പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും ഞാൻ നിങ്ങളോട് ഈ പ്രഭാതത്തിൽ പറയുന്നു, നമ്മളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യം നമ്മൾ മുമ്പോട്ട് പോകണോ അത് ദൈവത്തോട് ആലോചന ചോദിച്ചിട്ട് വേണം പോകാൻ. മനുഷ്യശക്തിയിലോ ബുദ്ധിയിലോ കഴിവിലോ ആശ്രയിക്കരുത്. കർത്താവ് എന്ത് പറയുന്നോ അതുപോലെ ചെയ്യുക. യെശയ്യാ പ്രവചനം 31-ാം അധ്യായം 1-ാമത്തെ തിരുലിഖിതം. കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിൻ്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ദൈവത്തിൽ ആശ്രയിക്കാതെ ലോകത്തിൻ്റെ ശക്തിയിലും കഴിവിലും ആശ്രയിക്കുന്നവർക്ക് ദുരിതമാണെന്ന് കർത്താവ് പറയുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കോ അത് അനുഗ്രഹമാകും. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും എല്ലാ കൃപകളും നിറയ്ക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.